ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാറ്റിൽ റോയലിൽ ആദ്യമേ നമുക്ക് ഏത് ഗണ്ണാണോ കിട്ടുന്നത് അത് വെച്ച് നമ്മൾ ബൂയ അടിക്കണം. അതാണ് നമ്മളുടെ ചലഞ്ച്. അപ്പോൾ നമ്മൾ ആ ചലഞ്ചിലേക്ക് കടക്കുകയാണ് ഗൈസ്. സ്റ്റാർട്ട് കൊടുക്കാം. സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്തൊക്കെയോ ഇവന്മാർ പറയുന്നുണ്ട്. എനിക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് ഈ മണ്ടയിലോട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഗൈസ്, ഏതാ സ്ഥലം എന്നറിയത്തില്ല. നമുക്ക് എജക്റ്റ് ചെയ്യാം ഗൈസ്. ഇപ്പം കിടക്കുന്ന ഈ ഗണ്ണ് നമ്മൾ കൂട്ടത്തില്ല, വേറൊരു നല്ല ഗണ്ണ് കിട്ടണം. എന്ന് വെച്ചാൽ ഇനി കിട്ടുന്ന ഫസ്റ്റ് ഗൺ. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യത്തില്ല. ഇത് നമുക്ക് ഇപ്പോൾ ഇല്ല. നമുക്ക് ഇതിന് സ്കിന്ന് കിട്ടി. ഇനി ഏത് ഗണ്ണാണോ ആദ്യമേ കിട്ടുന്നത് അതായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഒരു 360 അടിച്ചിട്ടുണ്ട്. മനസ്സിലായോ ഗൈസ്? ഇവിടെ എങ്ങാനും കിടപ്പുണ്ടോ? ഇവിടെ ഒന്നും കിടപ്പോലല്ലോ. മഷ്റൂം താണ്ട് കിടക്കുന്നു. ഇതാണ്ട്. ഓക്കെ, നമ്മൾ മഷ്റൂം തിന്നിട്ടുണ്ട്. ഇവിടെ എവിടാടോ? ഓക്കെ, നമുക്കൊരു തോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതായിരിക്കും നമ്മുടെ കില്ലെടുത്തിട്ടുണ്ട്. നമുക്ക് മെഡിക്കിറ്റ് എടുക്കാം. എന്നിട്ട് നമ്മൾ ബാഗിൽ നിന്ന് ബാക്കിയുള്ള തോക്കുകളെല്ലാം മാറ്റുകയാണ്. ഇത് നമുക്ക് മാറ്റാം. ഇത് നമുക്ക് വേണം. അത് നമുക്ക് എലിമിനേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ? കുഴപ്പമില്ല, ഒരു ഇതും കൂടെ കിട്ടും.
ഗായ്സ്, പിന്നെ ഈ തോക്ക് നമ്മൾ കൂട്ടുന്നതായിരിക്കത്തില്ല. ഇനി ഒരു പുതിയ തോക്ക് കിട്ടണം. ഈ നമ്മൾ പാരച്യൂട്ട് ഇട്ട് എന്നാൽ ശരി ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഈ തോക്ക് ഞാൻ എടുക്കുന്നു. അത് എല്ലാ പ്ലെയേഴ്സും ഇങ്ങനെയാണ്. ഇതൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇത് എവിടെ കയറി വരുവാണല്ലോ ഗായ്സ്. എവിടാണല്ലോ? എന്തിവൻ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഇവനെ കൊന്നിട്ട് ഇവളെ കൊന്നിട്ടുണ്ട്. നമ്മൾ ഓടിപ്പോവുകയാണ്. ഓക്കെ, നമ്മൾ വേറെ ഒരു തോക്ക് പോലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് വേറെ നമ്മൾ ഓക്കെ ഗൈസ്, നമുക്ക് 4 കില്ല് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ തോക്ക് കൊണ്ട് തന്നെ ബൂയ അടിച്ചാൽ നമ്മളൊരു ചെറിയൊരു പ്രൊഫഷണലാവും. അയ്യോ, ഓക്കെ ഗൈസ്, ഇടിച്ചാണെങ്കിലും അയ്യോ, ഈ തോക്കുകൾ നമ്മൾ കളയാൻ പോവുകയാണ്. ഇത് രണ്ടും അവിടെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവളെ ഇടിച്ച് തോപ്പിക്കണം. നമ്മളെ അടിച്ചാൽ നമ്മൾ തിരിച്ചും.
ഓക്കെ ഗൈസ്, ഇത് എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ല. അവളെ ഞാൻ തോണി ഇടിച്ചു. നമുക്ക് റീലോഡ് ചെയ്യാനും പറ്റുന്നില്ല. നമുക്ക് എവിടുന്നെങ്കിലും ബുള്ളറ്റ് സംഘടിപ്പിക്കണം. എവിടുന്ന് കിട്ടാനാണ് ഗൈസ്? അവളിങ്ങോട്ട് വരുന്നുണ്ട്. കറക്റ്റ് ഹെഡ് ഷോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, നമുക്ക് കളയാനുണ്ട്. ഓക്കെ, ഇത് കളയുകയാണ്, ഇത് കളയുകയാണ്, ഇതും കളയുകയാണ്. ആമോ വേണം. എന്നിട്ടും നമ്മൾക്ക് റീലോഡ് ആക്കാൻ പറ്റിയിട്ടില്ല. കാർ എവിടുന്നെങ്കിലും എടുക്കാം. നമ്മൾ മഷ്റൂം എടുക്കുകയാണ് ഗൈസ്. ഞാൻ ഈ ചലഞ്ചൊക്കെ ഇങ്ങനെ ചെയ്യുന്നില്ല ഗൈസ്. നിങ്ങളൊരു ലൈക്ക് ഒന്ന് സപ്പോർട്ട്. അടിക്കാൻ വേണ്ടി നോക്കുകയാണ് അവൻ. അവൻ പക്ഷേ കുറച്ച് സ്പീഡിലാണ് ഗൈസ് പോണത്. ഇവൻ നിൽക്കുന്നില്ല. നമുക്ക് ഇതെടുത്ത് പോവാം. ഓ ഗൈസ്, ഇത് ഇവന്റെ കയ്യിലെങ്കിലും ഈ ആമ ഉണ്ടായിരുന്നെങ്കിൽ.
ഓക്കെ ഗൈസ്, ഇവനെ എങ്ങനെയെങ്കിലും അടിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ബുള്ളറ്റ് അടിക്കണം. ഇതൊന്നും എനിക്ക് വേണ്ട. നമ്മൾ തോംസൺ കളയുകയാണ്. അതിനെ നമുക്ക് HP ഇത് കൂട്ടാം. ഓ, ഇത് തീർന്നല്ലോ. ഇനിയെങ്കിലും റീലോഡ് ആവുമോ? ഇനി 6 പേരും കൂടെ ഉണ്ട് ഗൈസ്. ഇനി എന്തോ ചെയ്യും? ഫൈനൽ ഫൈറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഓക്കെ, അവന്മാർ രണ്ടുപേരും കൂടെ അടി കൂടുകയാണ്. ഓക്കെ, ഡ്രൈവ് ചെയ്ത് നമുക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. നമുക്ക് തോക്ക് ആദ്യമേ കിട്ടുന്നത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, ഇവിടെങ്കിലും ആമോ ഉണ്ടായിരുന്നെങ്കിൽ. ആമോ ഉണ്ടോ ഗൈസ്? ആമോ ഇതൊന്നും എനിക്ക് വേണ്ട. SKS ആയിരുന്നു ആദ്യമേ കിട്ടിയെങ്കിൽ പവറാക്കായിരുന്നു. നമുക്ക് ഇതും ഇതും കളയണം, ഇതും കളയണം. ആമോ ആയില്ല, ആയില്ലല്ലോ. ഇനി 3 പേരും കൂടെ ഉണ്ട്. നമുക്ക് വണ്ടി എടുത്ത് പോകാം. ഓക്കെ, വണ്ടി ചെറുതായിട്ടൊക്കെ ഇടിച്ച് പൊളിഞ്ഞിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട. എന്നാലും ഗൈസ്, നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? Okay guys, get off. ഇവിടെ വല്ലതും ഉണ്ടോ? മെഡ്കിറ്റ് ഉണ്ട്, മെഡ്കിറ്റ് ആവശ്യമുണ്ട്. ഇതെനിക്ക് വേണ്ട, എനിക്കിപ്പോൾ വേണ്ടത് ആമോയാണ്. ഇതും കളഞ്ഞു, ഇതും കളഞ്ഞു. നമുക്ക് തിരിച്ചു പോവാം. ആമോ എനിക്ക് ഇതെടുത്തിട്ട് പോവാം. ഓക്കെ, പെട്ടെന്ന് ഓടാം. പവർ എടുത്തിട്ടുണ്ട്. നമ്മൾ പോവുകയാണ് ഗൈസ്. ഇനി രണ്ടുപേരും കൂടാണുള്ളത്. എന്തോ ചെയ്യും ഗൈസ്, തോക്കിനാമോയും ഇല്ല. ഓക്കെ, വണ്ടി എടുക്കോ. ദോണ്ട ഗൈസ്, ഒരുത്ത അങ്ങോട്ട് ഓടി. നമുക്ക് പറപ്പിച്ചു കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി അവനെ ചെന്ന് അടിച്ചങ്ങ് കൊല്ലാൻ പോവുകയാണ്. ഓ, ചത്തില്ല ഗൈസ്. ഇതെന്തൊരു കഷ്ടമാണ് നമ്മുടെ ചലഞ്ച്. ചാവ് ചാവ് ചാവ്. ഇവെന്താണ് ഗൈസ്, ഇവന്മാര് ചാവുന്നില്ല. ഓ, ഓടിപ്പോന്നുണ്ട്. ഓട്ടോ പ്ലോട്ട് ഇട്ട്. ഇല്ല ഗൈസ്, ഗൈസ്, ബൂയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അത്രേ ഉള്ളൂ ഗൈസ്. നമ്മളൊരു ചലഞ്ച് അപ്സെറ്റ് ചെയ്തു, അത് നമ്മൾ ജയിക്കുകയും ചെയ്തിട്ടുണ്ട് ഗൈസ്. അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Good bye.